ഷാഫി പറമ്പിൽ എം പിക്കെതിരായ പോലീസ് അതിക്രമത്തിൽ ലോക്‌സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയെന്ന് കോൺഗ്രസ് ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. സ്പീക്കർക്ക് പരാതി നൽകി. കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരായ ഞെട്ടിക്കുന്ന പോലീസ് ക്രൂരതയിൽ അടിയന്തര ഇടപെടലും ഉചിതമായ നടപടിയും ആവശ്യമാണെന്ന് പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ടെന്ന് എം പി പറഞ്ഞു.
ഷാഫി പറമ്പിൽ എം പിക്കെതിരായ പോലീസ് അതിക്രമത്തിൽ ലോക്‌സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയെന്ന് കോൺഗ്രസ് ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. സ്പീക്കർക്ക് പരാതി നൽകി. കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരായ ഞെട്ടിക്കുന്ന പോലീസ് ക്രൂരതയിൽ അടിയന്തര ഇടപെടലും ഉചിതമായ നടപടിയും ആവശ്യമാണെന്ന് പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ടെന്ന് എം പി പറഞ്ഞു.
ഇന്നലെ പേരാമ്പ്രയില് ഷാഫി പറമ്പിൽ എം പിക്കും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഡി സി പ്രസിഡന്റ് പ്രവീൺ കുമാറിനും മറ്റ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായ ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണ്.
നമ്മുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി സലീം ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി സത്യനാരായണ സഹോദരൻ,
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് അംഗത്തിന് പോലും റോഡിലൂടെ നടക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്ര ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നത്.
മറ്റ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജില്ലാ ഭാരവാഹികളെ, കുടുംബാംഗങ്ങളെ,
ജനപ്രതിനിധികളെ മർദ്ദിക്കുന്നതും അവരുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഷാഫി പറമ്പിൽ എം പി ആണെന്ന് അറിയാത്ത പോലീസുകാരല്ല അവിടെ ഉണ്ടായിരുന്നത്.
വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്.
പേരാമ്പ്ര എന്ന് പറയുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു അസംബ്ലി മണ്ഡലത്തിന്റെ കേന്ദ്ര ആസ്ഥാനത്താണ് ഈ പ്രകടനം നടന്നത്.
വളരെ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം നിങ്ങളെല്ലാവരെയും ഈ ഒരു ഹാളിൽ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം.
അപ്പൊ അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാർക്കറിയാം, എസ് ഐക്കറിയാം, സർക്കിൾ ഇൻസ്പെക്ടറിനറിയാം, ഡിവൈഎസ് പിക്കറിയാം ഷാഫി പറമ്പില് അവിടുത്തെ ലോക്സഭാ അംഗമാണെന്നറിയാം.
നമ്മുടെ സംഘടനയുടെ
അപ്പോ ഒരു സംഘർഷം ഉണ്ടായാൽ പോലും ഷാഫി പറമ്പിലെ എം പിക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്.
തുടക്കം kayamkulam ത്ത് ഏഴ് പേരിൽ നിന്ന് തുടങ്ങി ഇന്ന് നാനൂറിനടുത്ത് മെമ്പർമാർ നമ്മുടെ സംഘടനയ്ക്ക് ആലപ്പുഴ ജില്ലയിൽ.
ആ സംഘർഷത്തിനിടയിൽ എം പി ഉണ്ടായാൽ എം പിക്ക് സംരക്ഷണം കൊടുക്കുകയും എം പി എക്ക് എല്ലാവിധമായ സംരക്ഷണം കൊടുത്ത് സുരക്ഷിതമാക്കേണ്ടത് പോലീസിന്റെ കടമയാണ്.
അതിൽ ഓരോ താലൂക്കിലെ ഭാരവാഹികളും അവരുടേതായ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റി ഈ ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം നിങ്ങളെല്ലാവരും കഷ്ടപ്പെട്ടു.
പക്ഷെ അങ്ങനെ സുരക്ഷിതത്വം കൊടുക്കേണ്ട, സുരക്ഷ കൊടുക്കേണ്ട പോലീസ് തന്നെ എം പിയെ മർദ്ദിക്കുന്ന, എം പിയുടെ മൂക്കിന്റെ പാലം അടിച്ചു പൊട്ടിച്ച് രക്തം വാർന്നൊലിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുകയാണ്.
അതിനുള്ള നന്ദി പ്രത്യേകമായി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നു. പോലീസിന് എന്തും ചെയ്യാമെന്ന അവസ്ഥയിലായിരിക്കുന്നു. ജനപ്രതിനിധികൾക്ക് പോലും രക്ഷയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് ഞാൻ വിട്ടുപോയ
അതുകൊണ്ട് ഇത് അങ്ങേറ്റം അല അപലപനീയമാണ്. തീർച്ചയായും പാർലമെന്റ് സമ്മേളനകാലത്ത് ഇത് ഉന്നയിക്കും.
ശ്രീ നൈനാൻ സി കുട്ടിച്ചേട്ടൻ,
അതോടൊപ്പം തന്നെ ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുന്നിൽ ഇതിന് ഷാഫി പറമ്പിൽ എം പി പരാതി നൽകും.
മാവേലിക്കര.
സ്പീ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകും. ഇത് സംബന്ധിച്ച് ശക്തമായ നടപടി, ഷാഫി പറമ്പിലിനെ ഒരു പ്രകോപനവും കൂടാതെ ആക്രമിച്ച, മൂക്കിന്റെ പാലം അടിച്ചു തകർത്ത് ചോര ഒലിപ്പിക്കുന്ന ഒരു സാഹചര്യം ഒരു ജനപ്രതിനിധിക്കുണ്ടായെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ലോക്സഭാ സ്പീക്കറോട് ആവശ്യപ്പെടും.
നമ്മുടെ സംഘടന വളർന്നതോടൊപ്പം നമ്മുടെ പ്രവർത്തകരും വളർന്നു. ഇനിയുള്ള ഈ കാലഘട്ടത്തിൽ പുതിയ ഈ ഇരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ സംഘടനയുടെ തലപ്പത്തേക്ക് വരാനുള്ള ഒരു അവസരമാണ് ഈ ജില്ലാ സമ്മേളനം.
ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ വിളിപ്പിച്ച് ആ- ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടും.
ഈ സമ്മേളനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള അതെല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.
ഞാൻ ലോക്സഭയിലെ കോൺഗ്രസ് പാർട്ടിയുടെ ചീഫ് വിപ്പാണ്, പ്രതിപക്ഷ ചീഫ് വിപ്പാണ്.
ഇവിടെ നമ്മുടെ സഹപ്രവർത്തകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം,
ചീഫ് വിപ്പ് എന്ന നിലയിൽ ഞാൻ ഈ സംഭവത്തെ അപലപിക്കുന്നു. ഒപ്പം സ്പീക്കർക്ക് അടിയന്തര സന്ദേശം നൽകിയിട്ടുണ്ട്.
നമ്മൾ ഇന്നും പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട് ആ മേഖലയിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്.
കൂടാതെ ഈ വിഷയം പ്രിവിലേജ് കമ്മിറ്റി പരിശോധിക്കണം. ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റത് പ്രിവിലേജ് ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റി പരിശോധിച്ച് ആ, ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുന്നിൽ വിളിച്ചു വരുത്തി ഇതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് ലോക്സഭാ സ്പീക്കർക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറാൻ തയ്യാറായിട്ടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈവന്റ് മാനേജ്മെന്റ് ടീം.
ഒരു സിറ്റിംഗ് പാർലമെന്റ് അംഗത്തിനെതിരെയുള്ള ആക്രമണം മാത്രമല്ല, ലോക്സഭയുടെ അന്തസ്സിനും പദവിക്കും നേരെയുള്ള ഗുരുതരമായ അപമാനം എന്ന് വിശേഷിപ്പിച്ചു. എം പിയുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്തതിൽ നേരിട്ട് പങ്കാളികളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഭവത്തെക്കുറിച്ച് വിശദവും വസ്തുതാപരവുമായ ഒരു റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ കേരള പോലീസ് ഡയറക്ടർ ജനറലിന് നിർദ്ദേശം നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി സ്പീക്കറോട് ആവശ്യപ്പെട്ടു. പാർലമെന്ററി പദവിയും അന്തസ്സും ലംഘിക്കപ്പെട്ടതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനായി വിഷയം ലോക്സഭയുടെ പ്രിവിലേജസ് കമ്മിറ്റിക്ക് വിടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. അക്രമത്തിലും ദുഷ്പ്രവൃത്തിയിലും ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും സംഭവം തടയുന്നതിൽ പരാജയപ്പെട്ടവർക്കെതിരെയും കർശനമായ അച്ചടക്ക നടപടിയും നിയമ നടപടിയും സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. C D net news, Mavelikkara.